അപ്പോൾ എൻ്റെ masinagudi വഴിയുള്ള Ooty യാത്രയിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ആദ്യ വീഡിയോയിൽ masinagudi വരെയുള്ള കാഴ്ചകളാണ് കണ്ടത്. ഈ വീഡിയോയിൽ masinagudi മുതൽ Ooty വരെയും അവിടുന്ന് Ootyയിലെ കാഴ്ചകളും പോകാൻ കഴിയുന്ന കുറച്ച് സ്ഥലങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Tea factory, choclate factory, rose garden, botanical garden, boat house, boat ഹൗസിലെ മിനി സ്റ്റേഷൻ, കുതിരസവാരി, പൈൻ ഫോറസ്റ്റ്, ഷൂട്ടിംഗ് പോയിന്റ്. പിന്നെ Ootyയിൽ വരുന്നവർ അധികമാരും പോവാത്ത Ootyയിൽ നിന്നും കുറച്ചകലെയുള്ള വളരെ മനോഹരമായ പൈക്കര വാട്ടർഫോൾസും അത് കഴിഞ്ഞുള്ള രാത്രിയിലെ ഗൂഡല്ലൂരും ആനയെ കണ്ടുകൊണ്ടുള്ള ആ നാടുകാണിച്ചുരവും എല്ലാം കണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ യാത്ര. അപ്പോൾ masinagudi വഴിയുള്ള Ootyയിലേക്കുള്ള യാത്രയിലുള്ള ചുരമാണ് ഇപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. 36 ഹെയർ പിന്നും അതുപോലെ തന്നെ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വലിയ ചുരം തന്നെയാണ് കേട്ടോ ഇത്. ഈ ചുരവും ഈ ചുരത്തിലുള്ള കുറച്ച് കാഴ്ചകളും കണ്ടിട്ട് അങ്ങനെ നമുക്ക് Ootyയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ Ootyയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ഹോം സ്റ്റേയിലേക്ക് ഒന്ന് പോകണം. അവിടെ ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് നേരെ നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള tea factoryയിലേക്കാണ് പോകേണ്ടത്.
അപ്പൊ നമ്മളിവിടെ എത്തിയേക്കാണ് നമ്മുടെ ജെമിനി എന്ന് പറഞ്ഞിട്ടുള്ള ഹോം സ്റ്റേയിൽ ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ റൂം ഒന്ന് കണ്ടു നോക്കിയാലോ? കാണാം.
അപ്പോൾ ഇതേ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാണ്. നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള tea factoryയിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ tea factory ഒന്ന് കണ്ടാലോ?
അപ്പൊ നമുക്ക് വീണ്ടും നമ്മള് എൻട്രി കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളൊരു ആകാംക്ഷയിലാണ് പോണത് കേട്ടോ. എന്തായാലും പോയി നോക്കി നോക്കാം. കാരണം ഇപ്പൊ തന്നെ ഏകദേശം 6 മണിയായിതാ, 6 മണിയായിട്ടുണ്ട്, 6:01. അപ്പൊ 6:30 ആകുമ്പോ അവര് അടയ്ക്കും, ക്ലോസിങ് ടൈമാണ് പറഞ്ഞേക്കണേ. അപ്പൊ തണുത്തിട്ട് എനിക്ക് വർത്താനം പറയാൻ കൂടി പറ്റുന്നില്ല. ശോ, നല്ല തണുപ്പാ.
നല്ല തണുപ്പുണ്ട്.
ഇവിടെ ശിർഷയൊക്കെ ചുണ്ടൊക്കെ കൂട്ടിയിടിക്കുന്നുണ്ട്. ചേച്ചി പിന്നെ കോട്ടിട്ടത് കൊണ്ട് രക്ഷപ്പെട്ടു.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ tea factory. അപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ മെഷീനറികളൊക്കെയാണ്. ഈ ഒരു സ്ഥലത്താ തോന്നുന്നു നമ്മുടെ ചായപ്പൊടിയൊക്കെ ചൂടാക്കി വെക്കണത്.
അപ്പൊ ദേ ആ ചേട്ടൻ നമുക്ക് എല്ലാവർക്കും ഓരോ ഗ്ലാസ് ടീ തരുന്നുണ്ട്. ചായ
ചൂടുണ്ട് കേട്ടാ, കുടിച്ചോക്കാം.
ചൂടുള്ള ചായയാണ്.
കഴിഞ്ഞ വട്ടം വന്നപ്പോ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നോക്കി നോക്കാം, നല്ല മണമുണ്ട്,
ദാ പോട്ടെ.
നല്ല പാലിന്റെ മണം.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ കപ്പ്, ഇതിൽ ഹാഫ് കപ്പേ ഉള്ളൂ, പകുതിയേ ഉള്ളൂ, മുഴുവൻ തന്നിട്ടില്ല. അപ്പൊ കുടിച്ചു നോക്കി നോക്കാം. ആയി, നല്ല മസാല, ഈ ഏലക്കയുടെ ഒക്കെ ടേസ്റ്റ് ഉള്ളൊരു ചായ അല്ലേ?
നല്ല ചായ,
നല്ല ചായ. എങ്ങനെയുണ്ട് ചേച്ചി ചായ? എങ്ങനെയുണ്ട്? നല്ല ചായ അല്ലേ?
കൊള്ളാം.
സുഷ എങ്ങനെയുണ്ട് ചായ? നല്ല ചായ. ആ ഏലക്കായൊക്കെ ഇട്ടുള്ള ചായ. ഈ ബാസ്ക്കറ്റിൽ കൊണ്ടുവന്നിട്ട് കപ്പിടാം. അപ്പൊ ഇതാണ് tea factory യുടെ ഒരു മുഴുവനായിട്ടുള്ള കാഴ്ചകൾ. ഇതാ ഇവിടെ എല്ലാ തരം ചായയുണ്ട്. Green tea, black tea, strong tea, എല്ലാ ടൈപ്പ് ഓഫ് ടീ ഉണ്ട്. ഇതൊക്കെ എന്നാ?
ഇപ്പൊ ഉള്ളിൽ കുടിച്ച ചായ ഏലക്കായ മസാല ചോക്ലേറ്റ് സ്ട്രോങ് നോർമലാണ്.
ഓക്കെ. ആ, ഇതൊക്കെ ഓരോ ടൈപ്പ് ഓഫ് ചായയാണ് അല്ലേ? മസാല ചായ, പാഡ്മൺ ഏലക്ക ചായ, ചോക്ലേറ്റ് ചായ, സ്ട്രോങ് ചായ.
ഏലക്കായ ചായ, ചോക്ലേറ്റ് ചായ, സാധാ സ്ട്രോങ് ചായ, സാധാ നോർമൽ ചായ.
ഓക്കെ, ഇത് ഓറഞ്ച്.
ഓറഞ്ച് പിക്ക് അത് മണിമണി തേയിലയുടെ നിയമമാണ്.
ആ ആ ഓക്കെ. ആ പൊടി പൊടി തരി തരി പോലെയുള്ള ചായപ്പൊടി അല്ലേ?
ആ, അതിന്റെ നിയമമാണ്.
ആ ഓക്കെ, ആ ചായപ്പൊടിയാണ് ഇത് കേട്ടോ. മസാല ചായ മേടിക്കാം അല്ലേ? ഇത് എന്നെ വിലയാണ്?
അര കിലോ ഇത് 180, 200, 220, 220, 230.
ഈ ചേട്ടൻ ഇപ്പൊ ബില്ല് നമുക്ക് തന്നേക്കാണ്. ഞങ്ങൾ രണ്ടെണ്ണമായിട്ട് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ നമ്പറിലേക്ക് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവര് ഓൺലൈനായിട്ട് ഇത് ഡെലിവറി ചെയ്യുന്നാണ് പറഞ്ഞേക്കുന്നത്.
വീട്ടിലേക്ക് അയച്ചു തരാം.
വീട്ടിലേക്ക് ആ ചേട്ടൻ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് പോവാം നമുക്ക് കേട്ടാ. ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറിയപ്പോൾ ഞങ്ങൾക്ക് 3 ടൈപ്പ് ഓഫ് ചോക്ലേറ്റ് അവർ തന്നേക്കാണ് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് പതുക്കെ നടന്നു നോക്കാം. നിങ്ങള് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ഇവര് മേക്ക് ചെയ്യുന്നത് തന്നെ ഇവരുടെ ഫാക്ടറി തന്നെയാണ്. ഇപ്പൊ ഒരു 6 മണിക്ക് ശേഷം അവരെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ക്ലീനിങ്ങിന്റെ പരിപാടിയിലാണ്. പറട്ടെ.
നമ്മള് വൈകി വന്ന കാരണം കൊണ്ട് അങ്ങനെ ചോക്ലേറ്റിന്റെ മേക്കിംഗ് ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ല.
അതെ,
കുറച്ചും കൂടി നേരത്തെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ കാണാൻ നമുക്കൊക്കെ കവർ ചെയ്യാൻ പറ്റിയായിരുന്നു കേട്ടാ.
അവരെല്ലാം 6 മണിയാകുമ്പോ ക്ലോസ് ചെയ്യും.
അതെ.
അവിടെ നിന്ന് കയറി വരുമ്പോ Ootyയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോ Ooty ഇത്രയും വലിയ സ്ഥലമാണെന്ന് അറിഞ്ഞില്ല കേട്ടോ. കുറച്ചും കൂടി കഴിയുമ്പോ ഇവിടൊക്കെ ഫുള്ള് ലൈറ്റ് ആകുമ്പോ ഇതിനേക്കാളും ഭംഗിയുണ്ടാവും കാണാനായിട്ട്.
tea factory യും choclate factory യും കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒരുപാടായതുകൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ പോയിട്ട് കുറച്ചും പർച്ചേസിങ് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ച് റൂമിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.